Boche Gold and Diamonds. Buy now, pay later.
ഞാങ്ങാട്ടിരി സ്വദേശി ഹുസൈൻ തട്ടത്താഴത്തിന്റെ നിലാവൊഴുകുന്നു പുസ്തകത്തിന്റെ ഓവർസീസ് പ്രകാശനം ദുബായിൽ നടന്നു. മാതൃഭൂമി ബുക്സാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്. എഴുത്തുകാരനും അക്ഷരജാലകം ബുക്സ് പബ്ലിഷറുമായ ഞാങ്ങാട്ടിരി സ്വദേശി ഹുസൈൻ തട്ടത്താഴത്തിന്റെ മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച ഓർമ്മക്കുറിപ്പുകളുടെ സമാഹാരം നിലാവൊഴുകുന്നു ദുബായ് ദേരയിൽ വെച്ച് നടന്ന തട്ടത്താഴത്ത് കുടുംബം ഇഫ്താർ മീറ്റിൽ പ്രകാശനം ചെയ്തു. ഉമ്മർ കൊടനാട് തട്ടത്താഴത്ത് അധ്യക്ഷത വഹിച്ചു. ഹമീദ് ടി ടി ആലൂർ, അബ്ദുള്ള ടി ടി ആലൂരിന് പുസ്തകം നൽകിയാണ് പ്രകാശനം ചെയ്തത്.
ഇപ്പൊ ഹുസൈൻ ഭായ് ഇങ്ങനെ ഒരു ബുക്ക് ഇറക്കിയതിൽ നിന്നും നമ്മൾ അയാളെ അപ്രീഷിയേറ്റ് ചെയ്യുകയും അപ്ലോസ് ചെയ്യുകയും നമ്മൾ കൈയടിച്ചിട്ട് നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഹുസൈൻ ഭായിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ നല്ല ഹോർമോൺസുമായിട്ട് ഈ ദുബായിൽ നിന്നും ഹുസൈൻ ഭായിക്ക് നമുക്ക് എന്ത് ചെയ്യാം, തിരിച്ച് നാട്ടിലേക്ക് അയക്കാം.
തട്ടത്താഴത്ത് കുടുംബാംഗങ്ങളായ കുടുംബ കൂട്ടായ്മ ചെയർമാൻ മുഹമ്മദ് മുജീബ് റഹ്മാൻ, മുനീർ, അബ്ദുൾ റസാഖ്, അഷ്റഫ്, ഷെറീഫ് സലീത്ത് എന്നിവർ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.